നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Malappuram കുറ്റിപ്പുറത്ത് കുടിവെള്ളം എടുക്കുന്നതിനെ ചൊല്ലി സ്ത്രീകൾ തമ്മിലുണ്ടായ വാക്കുതർക്കം പുരുഷന്മാർ തമ്മിലുള്ള കത്തിക്കുത്തിലും വെട്ടിലും കലാശിച്ചു. തർക്കത്തിനിടെ രണ്ടുപേർക്ക് വെട്ടേറ്റു. ഊരോത്ത് പള്ളിയാലിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവർക്കാണ് കുത്തേറ്റത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം.
ട്രോളി ഈ സ്ട്രെച്ചർ മാത്രം പൊക്കണേ.
വെള്ളം കണക്കൂട്ടുക. ഇപ്പോൾ കുടിവെള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളത്തിന് വളരെ ടൈറ്റ് ആയിരിക്കുന്ന സമയമാണ്. ആ.
സഹോദരങ്ങളായ 29-കാരൻ അറുമുഖൻ, 35-കാരൻ മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. മണിക്ക് തലയിൽ മടലുകൊണ്ട് അടിയേറ്റ് പരിക്കുണ്ട്. കൊടുവാൾ കൊണ്ടുള്ള വെട്ടേറ്റ് ഇദ്ദേഹത്തിന് നെഞ്ചിലും പരിക്കേറ്റു. മണിയുടെ ഇടത് തോളിലാണ് വാൾ കൊണ്ട് വെട്ടിയത്. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാവിലെ ഉറങ്ങി കിടന്ന ആളിനെയാണ് വെല്ലു വിളിച്ചിട്ടാണ് അയാൾ പുറത്ത് വിളിച്ചിട്ടാണ് വെട്ടിയത്. ഓൻ്റെ ഒപ്പം ഏട്ടനും രണ്ട് ഏട്ടന്മാരും ഓൻ്റെ ഭാര്യയും ഓണും കൂടി മൊത്തം നാലാളാണ് ഇവരെ തല്ലാനും വെട്ടാനും വന്നത്. കുറേ തല്ലി, പിന്നെ വെട്ടും കുത്തി. പിന്നെ വെട്ടാൻ വന്നു കൊള്ളാനും വരുന്നുണ്ട് പറഞ്ഞിട്ട് തന്നെ ആ അരുവ കത്തി താളിട്ടിട്ടൊന്നുമില്ല. ഇവരാണ് ഞങ്ങളാണ് ഓടി രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഞങ്ങൾ വെട്ടി കളഞ്ഞിട്ടുണ്ടാവും. വേറെ ഒരു കാര്യത്തിനല്ല, ഒരു നിസ്സാര കാര്യമായ ഒരു വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. പൈപ്പ് ഒന്ന് ഓഫാക്കാൻ പറഞ്ഞതിനെയാണ് അവർ വെട്ടാൻ വന്നത്. അതിൻ്റെ മുന്നേ ഓൻ്റെ ഭാര്യനെ തല്ലാൻ വന്നപ്പോൾ ഓൻ പറഞ്ഞ് ഭാര്യനെ തല്ലരുത്, ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തപ്പോഴാണ് ഓൻ ഏട്ടന്മാരിനൊക്കെ കൊണ്ടുവന്നിട്ടാണ് അകത്തിരുന്ന ആളെ വിളിച്ച് പുറത്തിട്ടിട്ടാണ് വെട്ടിയത്.
അത് പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ആ ചെങ്ങ എൻ്റെ പെണ്ണുങ്ങൾ 3 മാസം പ്രഗ്നൻ്റാണ്. അതിൻ്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാണ്. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി വല്ല ഒഴിഞ്ഞ് വിട്ടു. എൻ്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ വീട്ടിലേക്ക് പോയി. എൻ്റെ കാരണവരെ ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവൻ്റെ അഞ്ചന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എൻ്റെ കാരണവര് പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഈ എന്റെ ഭാര്യ എൻ്റെ ഭാര്യയും കൂടി സംസാരിച്ച് നിൽക്കുകയാണ്. അത് ഞാൻ പിന്നെ അതിൽ ഇടപെട്ടില്ല. അത് പെണ്ണുങ്ങളെ വിഷയം, അത് അവർ തീർത്തോളും വിചാരിച്ചിരുന്നു. അപ്പോൾ ഇയാൾ ഇടയിൽ കയറി എൻ്റെ പെണ്ണുങ്ങളെ നേരെ തിരിഞ്ഞു വന്നു. ഓളെങ്ങാനും വീണ് കഴിഞ്ഞ് 3 മാസം പ്രഗ്നൻ്റാണ്. അപ്പം ഞാൻ തടുത്തപ്പോൾ അയാൾ പോയി വീണ്. അതിന് വാണച്ച് വീണതാണ് പ്രശ്നം ഉണ്ടാക്കുക. അവരൊക്കെ ഭയങ്കര.
എന്തുകൊണ്ടാണ് വെട്ടിയത്?
ഇറച്ചി വെട്ടുന്ന കത്തി ഉണ്ടല്ലോ, അത്.
പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ തമ്മിലാണ് ഇന്ന് രാവിലെ തർക്കം തുടങ്ങിയത്. ഇത് പിന്നീട് പുരുഷന്മാർ തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. പ്രദേശവാസികളായ 3 പേർ ആക്രമിച്ചെന്നാണ് അറുമുഖനും മണിയും പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. Editor live, Kuttippuram.